ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലും കപ്പയും ഉണ്ടാക്കുന്ന എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയോടുകൂടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കുഞ്ഞു റെസിപ്പിയാണ്. സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളതുണ്ട് ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മാംസത്തോടു കൂടിയുള്ള എല്ലാണ് ഞാൻ മേടിച്ചിരിക്കുന്നുണ്ട്. നല്ലവണ്ണം മാംസമുണ്ട്, നെയ്യൊക്കെയുള്ള ഇതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബീഫ്, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ എല്ല് വേവിക്കാൻ വേണ്ടി സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിനകത്താണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിനായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ സവോള വഴന്ന് കിട്ടാനായിട്ട് എളുപ്പം ഇച്ചിരി ലേശം ഉപ്പും അതുപോലെ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സവോള തന്നെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. നമ്മൾ ആദ്യം മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തോണ്ട് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തോളൂ. കറിവേപ്പില നമുക്കിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് മുളക് പൊടി അതുപോലെ കുരുമുളക് പൊടിയൊക്കെ എടുത്താൽ മതി. പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് മൂത്ത് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന എല്ലെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പിന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേകാൻ പാകത്തിലുള്ളത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അത് വേകാൻ പാകത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 5-6 വിസിൽ ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. ഒരു വിസിലടിച്ച ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. അപ്പം നമ്മുടെ കുക്കർ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹൈ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് ഇനിയുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇതുപോലെ ലേശം കുരുമുളക് പൊടി, ഗരം മസാല, ഇനി ഉപ്പ് ഇതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂർ ഇത് വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് കപ്പ റെഡിയാക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇനി കപ്പയുടെ പരിപാടികൾ തുടങ്ങാം. നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് മിക്സ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതുപോലെ കനം കുറഞ്ഞ് നന്നായിട്ട് വേകുന്ന കപ്പയാണ്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇതുപോലെ മഞ്ഞൾ പൊടി, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടിത് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഇവിടെ വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ഗോൾഡൻ നിറമാകുന്നിടം വരെ കരിഞ്ഞു പോലെ ഗ്യാസ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലിടാനായിട്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പം തേങ്ങ ഇവിടെ നിറം മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോഴത്തെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഞാനിതിൽ പച്ചമുളക് ഇടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ തേണ്ട ബ്രൗൺ നിറം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം വേണ്ട നമ്മുടെ എല്ലും അതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ വറുത്ത ചട്ടിയിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് ഇതിൻ്റെ വെള്ളം കുറച്ചൊന്ന് പറ്റിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളമുണ്ട്. നമ്മുടെ കപ്പ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. കപ്പയൊക്കെ വേകുന്ന സമയം കൊണ്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സൈസ് സബോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം കപ്പ ഊറ്റി നമുക്കത് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് ഗ്യാസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ വേവിച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് വേവിച്ചെടുക്കാം. നിങ്ങൾ കപ്പ ഇടുന്നതിന് മുമ്പേ ഇറച്ചിയുടെ അതുപോലെ ഉപ്പെല്ലാം നോക്കി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം കപ്പ ഇട്ട് കൊടുക്കാനായിട്ട്. എനിക്ക് എരിവൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ് പറയാനങ്ങ് വിട്ടുപോയത്.
ഇപ്പം നമ്മുടെ തന്നെ കപ്പയെല്ലാം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ എല്ലും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചീഞ്ചട്ടിയിലൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. നമ്മുടെ സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചി, അപ്പം നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണ്ട, കാരണം നമ്മൾ വേവിക്കാൻ വെച്ച ഇറച്ചിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പില. അപ്പം നമ്മുടെ മസാലകളെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക്. അപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ചാറിട്ടാണ് എടുത്തേക്കുന്നത്. നമ്മുടെ എല്ലും കപ്പയും നമ്മുടെ എല്ലിനകത്തുനിന്നുള്ള നെയ്യാണ് ഇറങ്ങി വരുന്നത്. നല്ല നെയ്യുള്ള എല്ലായിരുന്നു. കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.